പേയിങ് ഗസ്റ്റായി നിന്ന് പഠിക്കുകയായിരുന്ന വിദ്യാർത്ഥിനിയെ പീഡനത്തിനിരയാക്കിയ വീട്ടുടമ പോലീസിന്റെ കസ്റ്റഡിയിൽ. കോഴിക്കോട് സ്വദേശി അഷ്റഫാണ് പ്രതി. പീഡനത്തിനിരയായ പെൺകുട്ടി ആശുപത്രിയിൽ. സംഭവം ബംഗളൂരുവിലെ സോളദേവനഹള്ളിയിൽ വെച്ചാണ്. പത്ത് ദിവസം മുൻപാണ് വിദ്യാർത്ഥിനി അഷ്റഫിന്റെ പി ജിയിൽ എത്തുന്നത്. പേയിങ് ഗസ്റ്റായി താമസം തുടങ്ങിയ ശേഷം അഷ്റഫിന്റെ രീതി മാറുകയായിരുന്നു. തന്നോട് സഹകരിച്ചാൽ മാത്രമേ ഭക്ഷണവും താമസ സൗകര്യവും നൽകൂ എന്ന് പറഞ്ഞതായും ഭീഷണിപ്പെടുത്തി കാറിൽ കയറ്റിക്കൊണ്ടുപോയി പീഡിപ്പിച്ചുവെന്നുമാണ് പെൺകുട്ടി പരാതി നൽകിയിരിക്കുന്നത്. ഒഴിഞ്ഞ കെട്ടിടത്തിൽ വെച്ചായിരുന്നു പീഡനം. കാറിൽ കൊണ്ടുപോകുന്നതിനിടയിൽ പെൺകുട്ടി സുഹൃത്തുക്കൾക്ക് താൻ അപകടത്തിലാണെന്നുള്ള മെസ്സേജ് കൈമാറിയിരുന്നു. സുഹൃത്തുക്കളെത്തിയാണ് പെൺകുട്ടിയെ രക്ഷപ്പെടുത്തിയത്. പ്രതി ഈ വിധം മറ്റു വിദ്യാർത്ഥികളെയും ചൂഷണം ചെയ്തിട്ടുണ്ടോ എന്നതടക്കം പോലീസ് പരിശോധിക്കുന്നു. ഒരു മാസത്തിനിടെ രണ്ടാമത്തെ ബലാത്സംഗ പരാതിയാണ് ബംഗളൂരുവിലെ പേയിങ് ഗസ്റ്റ് സംവിധാനവുമായി ബന്ധപ്പെട്ട് പോലീസ് രജിസ്റ്റർ ചെയ്യുന്നത്. ഇരുപത്തൊന്നുകാരിയായ നഴ്സിംഗ് വിദ്യാർത്ഥിനിയെ രവി തേജ റെഡ്ഡി എന്ന പി ജി ഉടമ ബലാത്സംഗം ചെയ്തുവെന്നായിരുന്നു ഒരു കേസ്. മോഷണക്കുറ്റം ആരോപിച്ച് പോലീസിൽ പരാതി നൽകുമെന്ന് ഭീഷണിപ്പെടുത്തിയായിരുന്നു പെൺകുട്ടിയെ ബലാത്സംഗം ചെയ്തത്. News desk, Malayalam television.
നാട്ടിലെവിടെയാ? വയനാട്ടില്.
നാട്ടിലെവിടെയാ?
ഞാൻ കോഴിക്കോട്. നാട്ടിലെവിടെയാ? ഞാൻ ആലപ്പുഴ. നാട്ടിലെവിടെയാ?
ഞാനോ? ഞാൻ കണ്ണൂരാ.
നാട്ടിലെവിടെയാ?
എന്റെ വീട് പാലക്കാട്.
നാട്ടിലെവിടെയാണേലും കാലാവസ്ഥ എന്താണേലും cement J S W concrete H D തന്നെ. നാട്ടിലെവിടെയാ?